നമ്മളിപ്പോൾ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ബോട്ടിങ്ങിന് പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടിട്ട് നല്ല ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നീന്തൽ അറിയാ അറിയുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പൊങ്ങിക്കിടക്കാൻ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ലൈഫ് ജാക്കറ്റ് ഇടാം, ഇതാണ് സേഫ്റ്റി.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും തന്നെ ലൈഫ് ജാക്കറ്റ് ഇട്ടു.
അപ്പോൾ ഇനി ബോട്ട് ബോട്ട് വരാ, നമ്മൾ കയറിയിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വഞ്ചി വന്നിട്ട് വേണം നമുക്ക് അതിൽ കയറിയിരിക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി.
സ്പീഡ് ബോട്ടത്.
അല്ലേ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായി നമ്മുടെ വഞ്ചിയിലുള്ള യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നമുക്ക് സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു പതിനൊന്നര സമയത്താണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കായലിൻ്റെ ചുറ്റും കണ്ടൽക്കാടുകളാണ് കേട്ടോ, നിറച്ചും ചുറ്റും കണ്ടൽക്കാടുകളാണ്. അപ്പോൾ ഈ കണ്ടൽക്കാടിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ കണ്ടൽക്കാടുകൾ വള പ്രകൃതിക്ക് വളരെ ഉപകാരപ്പെട്ടതാണ്. അതായത് ഇത് നമ്മുടെ സുനാമി വരെ ഈ ഒരു കണ്ടൽക്കാടുകൾ തടഞ്ഞു നിർത്തും കേട്ടോ. അത്രയ്ക്ക് ഉപകാരമുണ്ട് ഈ ഒരു കണ്ടൽക്കാടിനെ കൊണ്ട്. അപ്പോൾ നല്ല എക്കോ ഫ്രണ്ട്ലി ആയ ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇത്. അപ്പോൾ ഈ വെള്ളത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നണു. അതായത് നമ്മുടെ മനുഷ്യർ ഈ പ്രകൃതിയൊക്കെ ഇങ്ങനെ നശിപ്പിക്കണ കാണുമ്പോൾ ഒരു വിഷമം തോന്നണു. അപ്പോൾ ഞ ഞങ്ങളത് മാക്സിമം ആ ബോട്ടിൽ ബോട്ടിൽസ് എടുക്കാൻ നോക്കി, പക്ഷെ അത് പറ്റിയില്ല. ഞങ്ങളിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കല്ലേ, അതെടുത്ത് കളയാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മുകളിലും ചുറ്റും രണ്ട് സൈഡിലൊക്കെ കണ്ടൽക്കാടുകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലൊരു സീനറി സീനാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിൽ വെയിലും ഇല്ല, കാരണം മുകളിലേക്കൊക്കെ ഇങ്ങനെ കണ്ടലിൻ്റെ ഇത് വന്നേക്കാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്.
അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ. ഇവിടെ വെയിലില്ല, ബാക്കിയുള്ള സ്ഥലത്ത് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടൽ ചെടികളുടെ ഒക്കെ വേരുകളാണ് കേട്ടോ ഇത് കാണുന്ന മൊത്തം രണ്ട് സൈഡിലുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ വഞ്ചിയിൽ നമുക്ക് രണ്ട് തുഴകൾ ഇവിടെ വച്ചിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ എടുത്ത് വെറുതെ ഇങ്ങനെ തുഴയാനാണ്, നീങ്ങില്ലെങ്കിലും വെറുതെ ഇങ്ങനെ തുഴയാലോ. അപ്പോൾ നമുക്ക് തുഴയാനുള്ള ആളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊരു തൃപ്തിക്ക് വേണ്ടി നമുക്കും വെറുതെ ഇങ്ങനെ തുഴയാം. അപ്പോൾ ഇവിടെ ആള ആളുള്ള സ്ഥലമുണ്ട്, ആളില്ലാത്ത സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് ആളില്ല ആളില്ലാത്ത സ്ഥലത്തൊക്കെ നമുക്ക് ഇറങ്ങാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു മുട്ട് വരെയൊക്കെ ഉള്ളൂ വെള്ളം. അപ്പം ഞങ്ങളവിടെ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ മാത്രം, അച്ഛനും ശങ്കരനും ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഇങ്ങനെ ഓടി കളിക്കണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് പിടിക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. എല്ലാം ഓടിപ്പോവാണ് കേട്ടോ, എല്ലാം എസ്കേപ്പ് ആവാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന ആർച്ചിലൂടെയൊക്കെ നമ്മൾ കയറി ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ ആർച്ച് മുമ്പേ നോട്ടിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എന്താ വ്യൂ അല്ലേ, നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാൻ. എല്ലാ സ്ഥലത്ത് എല്ലാ സ്ഥലത്തുനിന്നും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ കയാക്കിംഗ് ഒക്കെ ഉണ്ട്, സ്പീഡ് ബോട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞങ്ങൾ വഞ്ചിയാണ് എടുത്തത്.
അപ്പോൾ കൊല്ലം പരവൂരടുത്ത് നെടുങ്ങോലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഷാപ്പിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഷാപ്പാണെങ്കിലും പക്ഷെ നമുക്ക് ഫാമിലി ആയിട്ട് കയറാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ് ഒക്കെ.
അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇത് പാർട്ട് ത്രീ ആണ്. അപ്പോൾ ഇനി പാർട്ട് ഫോറ് എല്ലാവരും കാണണം. അതുവരേക്കും thank you, bye bye, take care.